ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക ഒപ്പം ഷെയർ ലൈക്ക് ആൻഡ് കട്ട പോരുക സഹചരെ നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ ധീരമായി മുന്നോട്ട് പോരുക സഹചരെ പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി തീർന്നു നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരെ ധീരമായി മുന്നോട്ട് പോരുക സഹചരെ ഭരണഘടനയും ഫെഡറലിസവും തകർത്ത കർഷകദ്രോഹ നിയമങ്ങളിലൂടെ രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയ രാഷ്ട്രസംവിധാനങ്ങളെ മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചു ചിന്തിയ ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികളെ ജയിലുകളിൽ തള്ളുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത രാജ്യത്തെ കടക്കണിയിലേക്ക് വലിച്ചിഴച്ച പൊതുമേഖലയെ സ്വന്തക്കാർക്ക് തീരെഴുതി കൊടുത്ത ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനത്തിന് അറിയയില്ലാത്ത അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദമാക്കുന്ന ഫാസിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ നടത്തുന്ന ജനമുന്നേറ്റ യാത്ര രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവ്വാറ്റുപുഴ അഷഫ് മൗലബിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി പി ഐയുടെ സമര പോരാട്ടത്തിലേക്ക് വരിക പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ നിങ്ങളേവരെയും ഈ ജനമുന്നേറ്റ യാത്രയുടെ ഭാഗമാകാൻ ഹൃത്യമായി സ്വാഗതം ചെയ്യുകയാണ് ക്ഷണിക്കുകയാണ് അക്രമി പരിശകൾ അധികാര വഴികളിൽ വാശിസ്റ്റ് ഭീകരർ മരണം വിതയ്ക്കവേ വർദ്ധിത പാവങ്ങൾ അഗ്നിയായി കത്തിപ്പടരുന്ന വിപ്ലവത്തിൽ പങ്കമാകുവാൻ പോരുക പോരുക സഹജരെ നേരമായി തീരമായി മുന്നോട്ടു പോരുക സഹജരേ മുന്നോട്ട് പോരുക ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന ആയിരക്കണക്കിന് മനുഷ്യ മക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവൻ ഹോമിച്ച് നേടിയ ഇന്ത്യൻ ഭരണഘടന ജയിലറകളിലും കഴുമരങ്ങളിലും ജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന ഫാഷിസത്തിന്റെ കരാള ഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗര സമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും തുല്യാവകാശവും സ്വാതന്ത്ര്യവും സുരക്ഷയും പൗരഭൂരിപക്ഷത്തിന് നിഷേധിക്കുന്ന ഫാഷിസ്റ്റ് വൈതാളിക ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി എസ് ടി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു പ്രിയപ്പെട്ടവരെ നിങ്ങളും ഈ യാത്രയുടെ ഭാഗമായി കൊണ്ട് അണ്ണിച്ചേർത്തുകൊണ്ട് ഈ നാടിന്റെ ഭാവി ഭാഗതേയത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാവുക സ്വാതന്ത്ര്യമി പണിതീടുവാ പട്ടിണി പടർത്തുന്ന ചൂഷകവർഗത്തിൽ തകർക്കുക ജനാധിപത്യത്തിന്റെ മരണമണി മുഴക്കി രാജ്യം ഏകാധിപത്യത്തിന് വഴിമാറുമ്പോൾ ഏകശിലാ ഭരണക്രമത്തിലേക്ക് രാജ്യം നടന്നെടുക്കുമ്പോൾ നിയമനിർമ്മാണ നിർവഹണ സംവിധാനങ്ങൾ ഫാഷിസത്തിന്റെ ചട്ടുകമായി മാറുമ്പോൾ ഇതല്ല ഇതല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾ സ്വപ്നം കണ്ട ഇന്ത്യയെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്താൻ സുസ്ഥിരമായ ഭരണം കെട്ടിപ്പടുക്കാൻ ഫാഷിസത്തിൽ നിന്ന് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ മതജാതി വർണ്ണവർഗ ഭാഷാവേഷ വ്യത്യാസമില്ലാത്ത സ്നേഹ സൗഹൃദം സംരക്ഷിക്കാൻ ഫാഷിസം കരിച്ചു കളഞ്ഞ മാനവിക സാഹോദര്യം തിരിച്ചു പിടിക്കാൻ എസ് ഡി പി ഐ സംസ്ഥാന അധ്യക്ഷൻ മൂവ്വാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച എസ് ഡി പി ഐയുടെ ജനമുന്നേറ്റ യാത്ര തിരുവനന്തപുരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കുതി കുതിക്കുകയാണ് പ്രിയപ്പെട്ട സമൂഹമേ നിങ്ങളും ഈ ജനമുന്നേറ്റ യാത്രയിൽ എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകക്ക് കീഴിൽ ഒന്ന് ചേർന്ന് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഈ ജനമുന്നേറ്റ യാത്രയുടെ ക്യാപ്റ്റൻ മൂവാറ്റുഴ അഷ്റഫ് മലവി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഫൈസൽ യസുദ്ദീൻ ഈ സമ്മേളനം അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്ന തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി രത്നം സാർ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ റോയ് അറയ്ക്കൽ റൈഹാനത്ത് സുധീർ വിമൻ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി എം എം താഹിർ തുടങ്ങി സംസ്ഥാന ജില്ലാ മണ്ഡലം നേതാക്കളെ ആദ്യമായി ദൈവത്തിന് ഒരായിരം സ്തുതി പറയുകയാണ് ഈ സ്വീകരണ സമ്മേളനത്തിൽ അഭിവാദ്യം ചെയ്യുവാൻ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലിനെ സ്നേഹാതരോട് ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട ബഹുമാനായ മൂവാറ്റുപുഴ അഷറോഫ് മലവി ജാഥയോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ വേദിയിലുള്ള പി അബ്ദുൽ ഹമീദ് തമിഴ്നാട്ടിൽ നിന്നിവിടെ വന്ന് നമ്മൾക്ക് പിന്തുണ അറിയിച്ച രത്നവേൽ അതേപോലെ തന്നെ വേദിയിലുള്ള അജ്മൽ എ കെ സലാഹുദ്ദീൻ ജോൺസൺ കണ്ടച്ചറ കെ കെ അബ്ദുൾ ജബാർ പി ആർ സിയാദ് അടക്കമുള്ള നേതൃത്വങ്ങളെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ഈ സമ്മേളനം വീഴ്ച കൊണ്ടിരിക്കുന്ന പ്രിയങ്കരരായ ജനാധിപത്യ വിശ്വാസികളെ ഈ പ്രബുദ്ധരായ നാട്ടുകാർ അതോടൊപ്പം അസാന്നിധ്യത്തിലും ഈ സമ്മേളനത്തെ ഈ സ്വീകരണ സമ്മേളനത്തെ നിറഞ്ഞ സാന്നിധ്യമായി നമുക്ക് അനുഭവപ്പെടുന്ന പ്രിയപ്പെട്ട കെ എ ഷാന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുക ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാം എന്ന് കരുതുന്ന ശക്തികൾക്ക് കേരളത്തിൻ്റെ മണ്ണിൽ അതിനെ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് വലിക്കാൻ പിന്നോട്ട് തള്ളാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്നതാണ് ആലപ്പുഴ ജില്ലയിലെ ഈ സ്വീകരണ സമ്മേളനം കഴിഞ്ഞ പത്ത് പതിനൊന്ന് ജില്ലകൾ പിന്നിട്ട് ഇവിടെ വരുമ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ ജാഥ നയിക്കുന്നത് ഞാൻ വിശദമായി സംസാരിക്കുന്നില്ല ഇന്ന് ഒരു രണ്ടു കാര്യങ്ങൾ മാത്രം പറയാം എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ യാത്ര നയിക്കുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇവിടെ സാമ്പ്രദായിക പാർട്ടികളില്ലേ ഭരണഘടന സംരക്ഷിക്കുക എന്ന ഒന്നാമത്തെ മുദ്രാവാക്യം കാരണം ഏത് ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത് ജീവിക്കുന്നങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനുവരി മാസം ഇരുപത്തിയാറിന് റിപ്പബ്ലിക്കിനെ തകർത്ത ജനുവരി മാസം ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ ഭരണഘടനയെ അസ്തമിപ്പിച്ച മനുസ്മൃതി അടിസ്ഥാനമായ ഒരു പുതിയ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ഒരു മനുസ്മൃതിയൻ കാലഘട്ടത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത് ഫാസത്തെക്കാൾ ഭീകരമായി കാരണം ഫാസത്തിൻ്റെ വക്താക്കളും നമ്മൾ പറയുന്ന ഹിറ്റ്ലറും മുസോളിനി ഹിറ്റ്ലറുടെ ഹിറ്റ്ലറുടെ ആത്മീയ ഗുരുവായിരുന്ന ആ ഫ്രെഡറിക് നീഷെ എന്ന് പറയുന്ന സ്വസ്തിക് ചിഹ്നം ഹിറ്റ്ലർക്ക് സംഭാവന ചെയ്ത അയാൾ അയാളുടെ ഗുരുനാഥൻ മനുസ്മൃതിയാണ് ഗുരു മനുസ്മൃതിയാണ് അപ്പോൾ ഹിറ്റ്ലറും മുസോളിനിയും ലോകത്തോട് ചെയ്ത ഭീകരകൃത്യത്തെക്കാൾ വലുതായിരിക്കും ഇന്ത്യ രാജ്യത്ത് ചാതുരുണ്യം നടപ്പിലാക്കിക്കൊണ്ട് മനുസ്മൃതിയൻ സിദ്ധാന്തത്തിലേക്ക് രാജ്യം പോയാൽ അപ്പോൾ അതിനുള്ള ചവിട്ടുപടി അതിനുള്ള പ്രതിഷ്ഠ അതിനുള്ള എല്ലാവിധമായ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തി അഞ്ചിൽ അത് അവർ തുടങ്ങുമെന്നാണ് പറയുന്നു അപ്പോൾ നിങ്ങളെന്തിനാണ് ഭരണഘടനയെ സംരക്ഷിക്കുന്നത് ഇവിടെ കോൺഗ്രസ് ഉണ്ടല്ലോ സി പി എം ഉണ്ടല്ലോ ഞാൻ ഒരൊറ്റ സന്ദർഭം മാത്രം സൂചിപ്പിക്കാം ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമൂഹ്യനീതിയാണ് തുല്യതയാണ് സ്വാതന്ത്ര്യമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ അന്ധസത്തയെ തകർക്കുന്നൊരു സന്ദർഭം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസം എട്ടിന് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായി പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ആ ചൂടപ്പം പോലെ ബില്ല് പാസാക്കി സാമ്പത്തിക സംവരണം എന്ന ഓമനെ പേരിട്ട് വിളിച്ചുകൊണ്ട് ആ സാമ്പത്തിക സംവരണത്തിന് പിന്തുണച്ചത് ആരാ അത് കേരളത്തിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ബി ജെ പി കാര് ഭരിക്കുന്ന സംസ്ഥാനത്തല്ല പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ നടപ്പിലാക്കിയെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത ചോർത്തുന്നതിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനും പങ്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത് അപ്പോൾ ഭരണഘടന സംരക്ഷിക്കുമെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ ആ കോൺഗ്രസിൻ്റെ എല്ലാ എം പിമാരും അതിനെ കൈയടിച്ചു എന്ന് പറഞ്ഞാൽ അത് ഭരണഘടന സംരക്ഷിക്കാൻ അവർക്ക് കഴിയില്ല എന്നതുകൊണ്ടാണ് ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ഈ സമ്മേളനത്തിൽ ഇത്തരം ഏറ്റവും ശക്തമായ മുദ്രാവാക്യമായി മുന്നോട്ട് വരുന്ന വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ഈ സമരത്തിൽ നിങ്ങൾ ജനങ്ങൾ അണിനിരക്കുന്നത് അപ്പോൾ ഭരണഘടന ഒന്നാമതായി തകരാൻ പോകുമ്പോൾ ഏത് നിമിഷവും അതിനെ കാവൽ നിൽക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും അതുകൊണ്ട് ഭരണഘടനയെ സംരക്ഷിക്കുക രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കുക അതിനോട് അനുപൂരകമായ മറ്റൊരു സംഗതിയാണ് ജാതി സെൻസസ് നടപ്പിലാക്കാൻ എന്തുകൊണ്ട് കേരളം മടിക്കുന്നു ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും നടന്നു ജാതി സെൻസസ് കേരളം നടപ്പിലാക്കില്ല നടപ്പിലായാൽ നിങ്ങൾ കേരളത്തിന്റെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ പോയിട്ടുണ്ടോ ആരെങ്കിലും ഞാൻ പോയിട്ടുണ്ട് ഞാൻ റോഹിയൊക്കെ പോയിട്ടുണ്ട് അവിടെ ഇരുപത്തിനാല് ദിവസമാണ് കേരളത്തിൻ്റെ ഒരു പോലീസ് മേധാവിയായി ഒരു മുസ്ലിമിന്റെ പേര് ഒരു വർഷം മുമ്പ് ഞാൻ കണ്ടത് എനിക്ക് തോന്നുന്നു സത്താർ എന്ന് പറഞ്ഞ ഒരാളായിരിക്കും ഒരു ദളിതർ കേരളത്തിന്റെ പോലീസ് മേധാവി ആയിട്ടുണ്ടോ ഉത്തരേന്ത്യയിൽ നിന്ന് വന്നാരെങ്കിലും ആയിട്ടുണ്ടായിരിക്കും പക്ഷേ കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ചീഫ് സെക്രട്ടറിമാരിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗങ്ങളിൽ ഒന്നാം ക്ലാസ് ഉദ്യോഗങ്ങളിൽ ദളിതരും ആദിവാസികളും മുസ്ലിങ്ങളും ക്രൈസ്തവരും പിന്നോക്കരും ഒന്നും ആകുന്നില്ല പതിനെട്ടര ശതമാനം വരുന്ന കേരളത്തിലെ ക്രൈസ്തവരിൽ പത്ത് പോയിന്റ് നാല് ശതമാനം വരുന്ന ലത്തീൻ ക്രിസ്ത്യാനികളുണ്ട് ദളിത് ക്രിസ്ത്യാനികളുണ്ട് ഇവരാരും ആകുന്നില്ല എന്ന് പറഞ്ഞാൽ കേരള ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിൽ താഴെ വരുന്ന പന്ത്രണ്ട് ശതമാനം വരുന്ന നായർ സമുദായവും മറ്റൊരു ആറ് ശതമാനം വരുന്ന ക്രൈസ്തവരുമാണ് കേരളത്തിന്റെ നിയമസഭയിലെ എഴുപത് എം എൽ എ മാർ ഇന്ത്യൻ പാർലമെന്റിൽ പോകുന്ന പത്ത് എം പിമാർ കേരളത്തിന്റെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഉദ്യോഗങ്ങൾ മുഴുവൻ കേരളത്തിന്റെ കോർപ്പറേഷനുകൾ കേരളത്തിന്റെ എല്ലാ ബോർഡുകളിലെയും ചെയർമാൻമാർ മാസം മൂന്ന് ലക്ഷവും രണ്ടു ലക്ഷവും രണ്ടര ലക്ഷവും ശമ്പളം വാങ്ങിക്കുന്നവർ ഇപ്പൊ കണ്ടില്ലേ ക്യാബിനറ്റിൽ മുഖ്യമന്ത്രി കൂടി തീരുമാനിച്ച ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിയെ റിട്ടയർ ചെയ്ത ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയെ അഡീഷണൽ സെക്രട്ടറി ആയ അയാൾക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കുന്നു ഞാനും നിങ്ങളും നികുതിപ്പണം അടയ്ക്കുന്ന പണം അങ്ങോട്ട് പോകുന്നു അപ്പോൾ കേരളം ഇതുകൊണ്ട് മുഖം തിരിഞ്ഞു നിൽക്കുന്നു സീതാക്ക എന്ന് പറയുന്ന ഒരു ആദിവാസി പെണ്ണ് ആന്ധ്രാപ്രദേശിൽ ദളിതയായ പെണ്ണ് ക്യാബിനറ്റ് മന്ത്രി പദവിയിൽ വരുമ്പോഴാണ് ആറും ഏഴും മന്ത്രിമാർ മറ്റ് സംസ്ഥാനങ്ങളിൽ ദളിതരും ആദിവാസികളും വരുന്നു പക്ഷെ കേരളം കേരളത്തിലെ ജനസംഖ്യയുടെ ആനുപാതികമായ പ്രാതിഥ്യത്തെ മുഖം തിരിച്ചു നിൽക്കുന്നു ഇരുപത് പേരും മന്ത്രിമാർ അങ്ങോട്ട് പോകുന്ന ബസ്സിൽ നോക്കിയാൽ ഒരൊറ്റ പട്ടികജാതിക്കാരൻ പുന്നപ്രയും വയലാറും കയ്യൂരും കരിവള്ളൂരും ഒഞ്ചവും മൊറാടയും ഇൻ ഗുലാം സിന്താബാദ വിളിച്ച പട്ടികജാതിക്കാരന്റെ പിന്മുറക്കാരൻ ഒരു കെ രാധാകൃഷ്ണൻ എത്ര എത്ര മുസ്ലിങ്ങൾ എത്ര ധീപരരുണ്ട് എത്ര പിന്നാക്കരുണ്ട് എത്ര ആശാരി മൂശാരി കൊല്ലുണ്ട് ചോദിക്കണ്ടേ ഇത് ചോദിക്കാതിരുന്നാൽ ഇത് ജനാധിപത്യമാകുമോ കരയോഗം മന്ത്രിസഭയായി ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ കേരളം മാറുന്നു അമ്പത്തി അഞ്ച് ശതമാനം പ്രാതിനിധ്യം ഇത് ജനാധിപത്യ വിരുദ്ധമാണ് േറ്റ് റെപ്രസെന്റേഷൻ ഇവിടെ വേണം മതിയായ പ്രാതിഥ്യ പ്രാതിഥ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് ഏതറ്റം വരെയും പോയാലും കേരളത്തെ ജനാധിപത്യവൽക്കരിക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുൻപിലുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഏത് ശക്തികളും ഏത് കുൽസിത ശക്തികളും നിങ്ങൾക്കറിയാം തോട്ടപ്പള്ളി ഈ തൊട്ടപ്പുറത്ത് തോട്ടപ്പള്ളിയിലെ തോട്ടപ്പള്ളി കന കന്നം ചെയ്തൊരു കമ്പനിയാണ് കേരളത്തെ നിയന്ത്രിക്കുന്ന പുതിയ വാർത്തകൾ വരികയാണ് നമ്മൾ സമരം ചെയ്തതാണ് അതിന് അതുപോലെ ചങ്ങാത്ത മുതലാളിത്തമായി അവർ മാറുന്നു അതുകൊണ്ടാണ് മാർസിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും ഒരു എ കെ ജി സെൻ്ററിൽ വന്നാൽ പിണറായി വിജയൻ വരുമ്പോൾ എഴുന്നേറ്റ് പോകുന്ന രാഷ്ട്രീയ അധാർമികതയിലേക്ക് ആ പാർട്ടി പോകുന്നത് നമ്മളെ പാർട്ടിയെ എതിർക്കുന്നൊന്നുമില്ല ആ പാർട്ടിയുടെ ബഹുമാനമുണ്ട് പക്ഷേ അവർ കേവലമായ വ്യക്തിപൂജയിലേക്ക് ആ പാർട്ടി പോകുമ്പോൾ അല്ലെങ്കിൽ വിധേയപ്പെട്ടു പോകുമ്പോൾ ആ പാർട്ടിക്ക് എന്തു ചെയ്യാൻ കഴിയും നാളുകളിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ടാണ് അഷഫ് മോഹ്ലി പറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് വർഷം എന്തിനാണ് ഇരുപത്തി വർഷം അഞ്ചു വർഷത്തിനപ്പുറം കേരളം ആര് ഭരിക്കണമെന്നും ആരായിരിക്കണം കേരളം ഭരിക്കണമെന്നും തീരുമാനിക്കാൻ കഴിയുന്ന ഇച്ഛാശക്തിയുള്ളൊരു പാർട്ടിയായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കേരളത്തിൽ ഉണ്ടാകും അന്ന് ഇന്ത്യയിൽ ഉണ്ടാകും ഈ പാർട്ടി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഉയർത്തുന്ന മുദ്രാപക്യങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യാൻ നിങ്ങൾ അവസരമുണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യാത്ര ഒന്നാം തീയതി അവസാനിക്കുന്നില്ല തെരുവുകൾ കീഴടക്കിക്കൊണ്ട് ഉച്ചത്തിൽ മുദ്രാപക്യങ്ങളായി കേരളത്തിൽ മുഴങ്ങുന്ന ഏറ്റവും ശക്തമായ ജനാധിപത്യത്തിനു വേണ്ടിയുള്ള ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള രാജ്യത്തെ ജനങ്ങളുടെ അവകാശത്തിനുള്ള പോരാട്ടത്തെ മുന്നോട്ട് നയിക്കാൻ നിങ്ങളുടെ പിന്തുണ ഉണ്ടാകട്ടെ രക്തസാക്ഷിന്റെ ഈ മണ്ണിൽ നിന്നുള്ള ഊർജം ഉണ്ടാകട്ടെ അത് ഏറ്റുവാങ്ങിക്കൊണ്ട് ഞങ്ങൾ പോകട്ടെ നിങ്ങൾ ഞങ്ങൾക്ക് വിടവാങ്ങൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ജയ് ഭീം